അവധി ദിവസമായിരുന്നു അന്ന്. രാവിലെ നേരത്തെ എഴുന്നേൽക്കരുതെന്ന് കരുതിയിരുന്നുവെങ്കിലും ഇവ നേരത്തെ ഉണർന്നിരുന്നു. അനു എഴുന്നേറ്റില്ലേ മായമ്മേ? പതിവ് പോലെ പല്ല് തേക്കാൻ ഒരുങ്ങുമ്പോൾ അവൾ അപ്പുറത്തേക്ക് വിളിച്ചു ചോദിച്ചു. ആ മോളെ, എഴുന്നേറ്റു. മായയിൽ നിന്നും മറുപടി കേട്ടതും ഇവ ഉന്മേഷത്തോടെ മാറിയുടുക്കാനുള്ള ഡ്രസ്സും ബ്രഷും മറ്റുമായി അനുവിനടുത്തേക്ക് നടന്നു. ഡി അനു. അവളുടെ റൂമിലെ ജനലിനടുത്തായി നിന്ന് ഇവ അവളെ വിളിച്ചു. ഇവയെ കണ്ടതും തനിക്ക് വേണ്ടതെടുത്ത് അവൾ പുറത്തേക്കിറങ്ങി. ഉത്സാഹത്തോടെ പുറത്തേക്കിറങ്ങി പാടത്തെ കുളത്തിലേക്ക് നടക്കുമ്പോൾ ഇരുവരും വളരെ സന്തോഷത്തിലായിരുന്നു. പാടത്തേക്ക് ഇറങ്ങിയതും മഴ കാരണമുണ്ടായ ചളി കൊണ്ട് കുളത്തിലേക്ക് നടക്കാൻ അവർ നന്നേ പ്രയാസപ്പെട്ടു. ചളി ആയല്ലോടി ഇവ. ഇതിപ്പോ തിരിച്ചു പോകുമ്പോൾ വീട്ടിൽ ചെന്നാൽ വീണ്ടും കുളിക്കേണ്ട അവസ്ഥയാ. അനു മുഖം മങ്ങലോടെ പറഞ്ഞു. നമുക്കൊരു കാര്യം ചെയ്യാം, തെക്കേലെ വരമ്പിലൂടെ വരാം. അവിടെ ചളി കുറവായിരിക്കും. ഇവ ആശ്വാസത്തോടെ പറഞ്ഞു. അല്പം നടന്നതും ഇരുവരും കുളത്തിലേക്ക് എത്തിയിരുന്നു. ഡ്രസ്സ് മുഴുവനും ചെളിയിൽ നനഞ്ഞിരുന്നു. ഇവ, നല്ല വെള്ളമുണ്ടടി. അനു പടവിലേക്കിറങ്ങി സന്തോഷത്തോടെ പറഞ്ഞു. നോക്കി ഇറങ്ങ് നീ, വഴിക്ക് വീണാൽ നടുവൊടിയും. ഇവ സൂക്ഷിച്ച് പടവിലേക്കിറങ്ങി പറഞ്ഞു. കുളത്തിലെ തണുത്ത വെള്ളത്തിൽ രാവിലെയുള്ള കുളി അവരുടെ ഊർജത്തെ കൂട്ടിയിരുന്നു. ഇവ കുളിച്ചു കയറി ഉടുത്തുമാറിക്കൊണ്ട് ഒരു വശത്തായി ഇരിക്കാൻ തുനിഞ്ഞു. ഒരു വശത്തുള്ള ചേമ്പില പറിച്ചുകൊണ്ട് പടവിൽ വെച്ച് അവൾ അതിലിരുന്നു. പെട്ടെന്ന് വാ അനു. അല്ലേലും കുളത്തിലിറങ്ങിയാ പിന്നെ പെണ്ണിന് ജലപിശാച് കയറും. ഇവയ്ക്ക് കലിയിളകി തുടങ്ങിയിരുന്നു. മുഖം വീർപ്പിച്ചിരിക്കുന്ന ഇവയെ കാണെ അനു ഊറി ഊറി ചിരിച്ചു പടവുകൾ കയറി. രണ്ട് മൂന്ന് പടവുകൾ കയറിയതും കാല് വഴുതി അവൾ താഴേക്ക് വീണിരുന്നു. അയ്യോ അനു! ഇവ ഭയപ്പാടോടെ ചാടി എഴുന്നേറ്റു. വെള്ളത്തിൽ നിന്നും പൊങ്ങി വന്ന അനു ഇവയെ നോക്കി വെളുക്കനെ ചിരിച്ചു. ഒന്ന് കയറി വരുന്നുണ്ടോടി നീ? ഞാൻ പേടിച്ചു പോയി. ഇവ കാര്യമായിട്ട് ദേഷ്യപ്പെടുമെന്ന് മനസ്സിലായതും അനു പടവുകളിൽ ചവിട്ടി. പക്ഷേ അവളുടെ കാൽമുട്ടിന് നല്ല വേദന തോന്നി. നിമിഷ നേരം കൊണ്ട് അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്തു പറ്റിയടാ? കണ്ണ് നിറച്ച് നിൽക്കുന്നവൾക്കരികിൽ ചെന്ന് ഇവ ചോദിച്ചു. വേദനിക്കുന്നുണ്ടെടി. കാൽമുട്ട് വീഴും നേരം ആ പടവിലൊന്ന് കുത്തി. അസഹ്യമായ വേദനയിൽ മുഖം ചുളിച്ച് നിറഞ്ഞ കണ്ണുകളോടെ പറയുന്നവളെ കാണെ അവൾക്ക് വല്ലാതെ നൊന്തു. നീ വാ, അച്ഛനോട് പറഞ്ഞ് വൈദ്യനടുത്ത് പോകാം. ഇവ അനുവിൻ്റെ കൈകൾ തൻ്റെ തോളിലൂടെ കയറ്റിക്കൊണ്ട് പതുക്കെ അനുവിനെ താങ്ങി. പതിയെ ഇരുവരും വീട്ടിലെത്തിയിരുന്നു. അയ്യോ, എന്താ എൻ്റെ കുട്ടിക്ക്? മായമ്മ അവൾക്കടുത്തേക്ക് ഓടി വന്നു. അവൾ കാൽമുട്ടിൽ കൈകൾ ചേർത്തുകൊണ്ട് വിതുമ്പി. വീണതാ അമ്മായമ്മേ. ഇവയായിരുന്നു മറുപടി നൽകിയത്. നീ എഴുന്നേറ്റ് വാ അനു, നമുക്ക് കണാരേട്ടൻ്റെ ഓട്ടോ വിളിച്ച് വൈദ്യനടുത്ത് പോകാം. അച്ഛൻ വന്നിട്ട് പോരെ. സുലോചന അപ്പുറത്തു നിന്നും പറഞ്ഞതും ഇവ പറ്റില്ലെന്ന് തലകുലുക്കി. എന്നാ നന്ദുവിനെ കൂടി കൂട്ടിയേക്ക്, ഒറ്റയ്ക്ക് രാവിലെ തന്നെ പോവണ്ട. സുലോചന പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അല്പനേരം കഴിഞ്ഞതും നന്ദുവുമായി അവർ വന്നിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും അന്ന് ലീവായിരുന്നു.
വൈദ്യനെ കണ്ട് മുട്ടുകാലിൽ കെട്ടൊക്കെയിട്ട് വന്നിരുന്നു അവര്. ഒരാഴ്ചത്തേക്ക് കാലനക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവയ്ക്ക് അനുവിൻ്റെ ഇരുത്തം കാണെ ചിരി വന്നു പോയി. നീ ചിരിക്കാതെ പോയേ ഇവ. ഇവയുടെ അടക്കിയുള്ള ചിരി കാണെ അവൾ പറഞ്ഞതും അവിടെയിരുന്നവരെല്ലാം പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. ആ ദിവസം വീട്ടിൽ തന്നെ എല്ലാവരും കഴിച്ചുകൂട്ടി. പിറ്റേന്ന് പതിവ് പോലെ ഒരുങ്ങിയിറങ്ങി ഇവ അനുവിനെ കാണാനായി ചെന്നു. ഉണർന്നിരുന്നു എങ്കിലും കാലിലെ വേദനയിൽ കിടക്കുക തന്നെയായിരുന്നു അവൾ. അനു കുറഞ്ഞില്ലേ? റൂമിലേക്ക് വന്ന് ഇവ തിരക്കി. വേദനിക്കുന്നുണ്ടേടി. കണ്ണ് നിറച്ച് അനു പറയുന്നത് കേട്ടതും ഇവയുടെ മുഖവും വാടിയിരുന്നു. നമുക്കെന്നാ ഹോസ്പിറ്റലിൽ പോവാം. ഞാൻ വണ്ടി വിളിക്കാം. ഒന്ന് പോയേ ഇവ. ഇത് അത്രയും പെട്ടെന്ന് മാറുവേല. നീ പോകാൻ നോക്ക്. വൈകിയെത്തിയാൽ ഹേമ മാഡം വഴക്ക് പറയും. അപ്പോഴാണ് പോകാൻ ഒരുങ്ങിയിറങ്ങിയ കാര്യം അവൾക്കും ഓർമ്മ വന്നത്. ഞാൻ നിന്നെ വിളിക്കാം, നീ സൂക്ഷിക്ക്. ഇനി വേദന കൂടിയാൽ ഹോസ്പിറ്റലിൽ പോര്. ഇവ അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി നടന്നു. പതിവ് ബസ്സിൽ കയറി അവൾ. എല്ലാം പതിവ് പോലെ തന്നെ. പക്ഷേ ഒന്നിൽ മാത്രം മാറ്റം. അനു. അവളുടെ കുറവ് ഇവയ്ക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കി. ബസ്സിറങ്ങാറായപ്പോഴേക്കും മഴ കനത്തു പെയ്തു തുടങ്ങിയിരുന്നു. ബസ്സിറങ്ങി ഒഴിഞ്ഞ ബിൽഡിങ്ങിലേക്ക് അവൾ ഓടിക്കയറി. കയ്യിൽ കുടയുണ്ടെങ്കിലും വെറും സെക്കൻഡിൻ്റെ ആവശ്യത്തിന് കുട നനയ്ക്കാൻ അവൾ ഒന്ന് മടിച്ചു. റോഡ് മുറിച്ച് കടക്കാൻ അവൾ ഓടി. ഓടി റോഡ് മുറിച്ച് കടക്കുന്നവളെ കണ്ട് എതിരെ വന്ന വണ്ടി പെട്ടെന്ന് നിന്നു. അവളും ഒന്ന് ഭയന്നു. പിന്തിരിഞ്ഞു നോക്കാതെ തന്നെ ആ മഴയിൽ അവൾ ഓടി ആ സ്ഥാപനത്തിനുള്ളിലേക്ക് കയറി. ഡ്രസ്സ് മാറിക്കൊണ്ട് തൻ്റെ ജോലികളിൽ അവൾ ഏർപ്പെട്ടു. പതിവ് പോലെ തന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് അവൾ കൊണ്ടുവന്നിരുന്നു. കഴിക്കാനായി പോകാൻ തുനിഞ്ഞതും അക്ഷരയും എത്തിയിരുന്നു. ഒറ്റയ്ക്കായതോർത്ത് വിഷമിച്ചിരിക്കുന്നവൾക്ക് അക്ഷര വന്നത് ആശ്വാസമായിരുന്നു. ഇരുവരും ഫുഡ് പരസ്പരം നൽകിക്കൊണ്ട് കഴിച്ചു. അവർക്കിടയിലുള്ള സൗഹൃദം മുറുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഡാ മഹി, നിനക്കെന്തിനാ ഇപ്പോ ഇത്ര കഷ്ടപ്പെട്ട് അവരുടെ വിവരം? ആവശ്യമുണ്ട്, നീ താ. ഓഫീസിലെ വർക്കേഴ്സിൻ്റെ ബയോഡേറ്റ നോക്കുകയായിരുന്നു സണ്ണിയും മഹിയും. ആ ദേടാ അവന്തിക കിട്ടി. സണ്ണി ഒരു പേപ്പർ ഉയർത്തിക്കാട്ടി സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു. മഹി അവനടുത്തേക്ക് ചെന്നുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്നും ആ പേപ്പർ വാങ്ങിക്കൊണ്ട് അതിലേക്ക് ഉറ്റുനോക്കി. അവൻ്റെ കണ്ണുകൾ അതിലെ ഇവയുടെ ഫോട്ടോയിൽ തടഞ്ഞു. എന്തിനോ ഉള്ളിൽ നിന്നും ഒരു ദേഷ്യം നുരഞ്ഞു പൊന്തി. അവന്തിക. അവളുടെ പേര് പറഞ്ഞുറപ്പിക്കുകയായിരുന്നു അവൻ. അതോടൊപ്പം അവൻ്റെ ഹൃദയനാളിയിലേക്ക് അവളുടെ മുഖം പതിയുന്നത് അവൻ അറിഞ്ഞിരുന്നില്ല. എങ്ങനെയുണ്ട് അനു? കഴിച്ചു കഴിഞ്ഞ് ഇരുവരും കൂടി. കുഴപ്പമില്ല ഇവ, നിന്നെ മിസ്സ് ചെയ്യുന്നെടി. പിരിഞ്ഞിരിക്കാത്ത സുഹൃത്തുക്കളാണ് ഇരുവരും. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഇരുവർക്കുമുണ്ട് താനും. എനിക്കും. അക്ഷര അവരുടെ സംഭാഷണങ്ങൾ കേട്ട് കൂടെ തന്നെയുണ്ടായിരുന്നു. നീ തനിച്ചാണോ ഇവ? അല്ലടി, അക്ഷര കൂടെയുണ്ട്.
അവൾ പറഞ്ഞതുപോലെ വന്നോ? അനുവിൻ്റെ ചോദ്യത്തിൽ അത്ഭുതം. ഞാൻ ഇവിടെയെല്ലാം കേൾക്കുന്നുണ്ട് അനു. അക്ഷര പുഞ്ചിരിയോടെ ഫോണിൽ കേൾക്കാൻ ഉറക്കെ പറഞ്ഞു. അച്ചു പതിയെ പറയടി. ഇവ അവളെ നോക്കി താക്കീതോടെ പറഞ്ഞു. എന്നാ നീ പൊക്കോ ഇവ, വന്നിട്ട് കാണാം. കഴിച്ചു കഴിഞ്ഞില്ലേ നിങ്ങൾ? കഴിഞ്ഞെടി. ഹേമ മേഡം ഇന്ന് നല്ല ചൂടിലാ. എന്താണെന്നറിയില്ല, വന്നപ്പോൾ മുതൽ എല്ലാരോടും മെക്കെട്ട് കേറുവാ. നിനക്ക് കിട്ടിയോ ഇവ? ഞാൻ മേഡത്തിൻ്റെ പെറ്റല്ലേ അനു. ഇവ ചിരിച്ചുപോയി. ഫോണിലൂടെ അനുവിൻ്റെ ചിരി കേൾക്കാമായിരുന്നു. അക്ഷര നോക്കി നിന്നുപോയി. ശമ്പളം കുറവാണേലും എത്ര സമാധാനവും സന്തോഷവുമാണവർക്ക്. വലിയ വീടും പണവുമെല്ലാം ഉണ്ടായിട്ടും തനിക്ക് ഒരു സമാധാനപരമായ ജീവിതമില്ലല്ലോ. അതോർക്കെ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ഇവിടെ ജോലിക്ക് വന്നതിന് ശേഷം കൂടുതൽ തളരുകയാണ് ചെയ്തത്. എടീ. ഇവ അവളുടെ തലയിലൊന്ന് കൊട്ടി. നീ പോകുന്നില്ലേ? നിനക്ക് ജോലിയില്ലേ? അച്ചു നേരം വൈകിപ്പിക്കണ്ട. ആ മൂർത്തി സാർ വലിയ ഗൗരവക്കാരനാണ് എന്നാ കേട്ടെ. പാത്രമെടുത്ത് പുറത്തു പോകുമ്പോൾ അവൾ പറഞ്ഞു. അക്ഷര അവൾ പോകുന്നത് നോക്കി അവിടെ ഇരുന്നു. ഈ ജോലി വേണ്ടെന്ന് ഹൃദയം പറയുമ്പോഴും അമ്മയുടെ നിർബന്ധം ഓർക്കെ മറ്റു വഴിയില്ലെന്ന് അവൾക്ക് തോന്നി. വന്നിട്ട് ഒരാഴ്ചയിലേറെ ആയപ്പോഴേക്കും പല കാര്യങ്ങളും അവളിൽ അസ്വസ്ഥതയുണ്ടാക്കിയിരുന്നു. അവൾ എഴുന്നേറ്റ് പാത്രം കഴുകി മുകളിലേക്ക് നടന്നു. ഇവയും അവളുടെ കൂടെ ഉണ്ടായിരുന്നു. നീ ഹേമ മേഡത്തിനടുത്തേക്കാണോ? ആ, ഒരു സാധനം വാങ്ങണം. അക്ഷര, തന്നെ മൂർത്തി സാർ തിരക്കുന്നു. ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞതും അക്ഷര ഇവയെ നോക്കി ഒന്ന് ചിരിച്ചു. ആ പെൺകുട്ടിക്കൊപ്പം പോയിരുന്നു. ഇവയും ഹേമയുടെ ക്യാബിനടുത്തേക്ക് ചെന്നു. വാതിലിൽ തട്ടിക്കൊണ്ട് അവൾ അകത്ത് കയറാനായി അനുവാദം ചോദിച്ചു. യെസ്. അകത്തുനിന്ന് കേട്ട പുരുഷ ശബ്ദം അവളുടെ നെറ്റിയൊന്ന് ചുളിച്ചെങ്കിലും അവൾ വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചു. വരൂ മിസ് അവന്തിക. മഹിയുടെ പെരുമാറ്റം അവളുടെ നെറ്റി ചുളിപ്പിച്ചു. സാർ, ഞാൻ ഹേമ മേഡത്തെ കാണാൻ വേണ്ടി വന്നതാണ്. ഓർഡറിൻ്റെ ലിസ്റ്റിന് വേണ്ടി. അവൾ മുഖവുര കൂടാതെ പറഞ്ഞതും അവന് ദേഷ്യം തോന്നി. തനിക്ക് വേണ്ട റെസ്പെക്റ്റ് തരാതെ അവൾ അഹങ്കരിക്കുന്നതായി തോന്നി. സാർ. ചിന്തയോടെ നിൽക്കുന്നവനെ വിളിച്ച് അവൾ വീണ്ടും തിരക്കി. ഹേമ പുറത്താണ്. മഹിയുടെ ശബ്ദം കനത്തു. Sorry sir, എന്നാൽ ഞാൻ പിന്നെ വന്ന് വാങ്ങിക്കോളാം. തിരിഞ്ഞു പോകുന്നവളെ നോക്കി നിന്നു അവൻ. അവളോട് അടങ്ങാത്ത ദേഷ്യം തോന്നി. ഒരുപക്ഷെ തന്നെ പോലെ ഒരാളെ അവളെപ്പോലുള്ള ഒരു നളുന്തു പെണ്ണ് ഉപദേശിക്കുന്നത് അവന് കുറച്ചിലായിരിക്കാം. അവൾ കാരണമാണ് മാപ്പ് പറയേണ്ടി വന്നതെന്ന ദേഷ്യവുമാവാം. അന്ന് അവൾ നന്നേ ക്ഷീണിച്ചിരുന്നു. പോകാനുള്ള സമയമായതും പോകാനായി അവൾ ഇറങ്ങി നടന്നു. ഇവ. അച്ചു, നീ പോയില്ലായിരുന്നോ? അച്ചുവിൻ്റെയൊക്കെ ജോലി 5 മണിക്ക് തീരുമായിരുന്നു. എനിക്ക് പറ്റുന്നില്ല ഇവ. ആരോടും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനമുണ്ടാകില്ല. എന്താ എന്താ പ്രശ്നം? ഭയന്നു നിൽക്കുന്നവളുടെ കൈ പിടിച്ചുകൊണ്ട് അവൾ തിരക്കി. അത് മൂർത്തി സാർ ആള് ശരിയല്ല. ഞാൻ ജോയിൻ ചെയ്ത സമയം അയാൾ എന്നെ ഇവിടുത്തെ ഒരു കസ്റ്റമറെ പരിചയപ്പെടുത്തി. ഏതോ വലിയ ആളാണ്. ആദ്യമൊന്നും പ്രശ്നമില്ലായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ അയാൾ സ്ഥിരമായി വരാൻ തുടങ്ങി. എൻ്റെ ശരീരം പോലും അയാൾക്ക് ആവശ്യമായി വന്നു.
ഒഴിഞ്ഞു മാറി ഞാൻ. പക്ഷേ എന്നെപ്പോലെ എല്ലാവരും ഓരോരുത്തരുടെ ഇരകളാണിവ. MDമാർ പോലും അറിഞ്ഞുകൊണ്ടാവും ചിലപ്പോ. ഇവയ്ക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. നീ സമാധാനമായി പോ, നമുക്ക് നോക്കാം. പറഞ്ഞുകൊണ്ട് അവൾ അച്ചുവിനോട് യാത്ര പറഞ്ഞിറങ്ങി. ആശ്വസിപ്പിക്കാനല്ലാതെ ആ പാവം പെണ്ണിന് വേറെന്തിന് കഴിയും? അവൾ പോകുന്നത് നോക്കി അച്ചു മനസ്സിൽ കരുതി. കിസാൻ അന്ന് കിട്ടിയിരുന്നില്ല. അടുത്ത ബസ്സിൽ കയറി എന്നും ഇറങ്ങാറുള്ളിടത്തിറങ്ങുമ്പോൾ പതിവിലും ഇരുട്ടിയിരുന്നു. മോളെ, അച്ഛനെന്താ ഇവിടെ? വിനോദിനെ കണ്ട് അവൾക്ക് സമാധാനം തോന്നി. നിന്നെ തിരക്കി ഇറങ്ങിയതാ. വൈകിയല്ലേ? അതെ അച്ഛാ. അച്ഛൻ്റെ കയ്യിൽ തൂങ്ങി നടക്കുമ്പോൾ അവൾ വീണ്ടും ആ ചെറിയ കുട്ടിയായി പോയിരുന്നു.